ഇങ്ങനെയാ ഇപ്പോൾ വെട്ടിയെടുക്കുക. എല്ലാവരും ഇങ്ങനെ മുറിക്കുന്നത് കാണലുണ്ട്, തിന്നാൻ നല്ല രസമാണ്. പക്ഷെ ഇതെങ്ങനെയാ ഇപ്പോൾ കട്ട് ചെയ്യുക? കാണുന്നില്ലല്ലോ. എൻ്റെ അമ്മോ, ഇപ്പോൾ കോണി അങ്ങനെ വെച്ച് കയറേണ്ടി വരുമോ? 1, 2, 3, ഒരു 10 ഫുട്ട് ഹൈറ്റുണ്ട്. കോണി വെച്ച് കയറേണ്ടി വരും. തളപ്പിട്ട് കയറിയാലോ? കോണി എടുക്കാം, പക്ഷേ മറിഞ്ഞ് വീഴുമോ? കോണി വെച്ച് കയറിയാലോ? തൽക്കാലം ഒരു ഐഡിയ ഉണ്ട്, ഇവിടെയായിട്ട് കട്ട് ചെയ്താൽ. പക്ഷെ ഇത് താഴോട്ട് വീഴുമ്പോൾ കുത്തുണ്ടായില്ലോ. ഓ, കുത്തായിട്ട് പോട്ടെ. ആ, ഇനിയിപ്പോൾ കുത്തിൻ്റെ ആവശ്യം. ഇവിടെ വെട്ടണോ, ഇവിടെ വെട്ടണോ, ഇവിടെ വെട്ടണോ? ഏടെങ്കിലായിട്ട് വെട്ടാം. രാവിലെ വെട്ടുമ്പോഴേ കിളി തിന്നുകയും ചെയ്യും. പൗത്ത് കിടക്കുക, നടുക്കാട്ട് പിടിക്കുക. അയ്യോ, കുട്ടികൾ കുടുങ്ങി. ഇതെങ്ങനെയാ ആൾക്കാരൊക്കെ മുറിച്ചെടുക്കുന്നത്? എൻ്റെ അമ്മ, ഒന്നും കൂടി വെട്ടിയോട്ടെ. ഐഡിയ, അത് പിടിച്ച് വലിച്ചാലോ? അപ്പോ സംഭവം താഴത്തെത്തിയിട്ടുണ്ട്. ബാക്കിയൊക്കെ വിധി പോലെ.